ദൈവത്തിന് മഹത്വം. നമ്മുടെ പ്രതിദിന ആഹാരം May പത്തൊമ്പത്. സ്വർഗത്തിൽ നിന്നുള്ള അപ്പം. അപ്പോൾ യഹോവ മോശയോട്, ഞാൻ നിങ്ങൾക്ക് ആകാശത്തിൽ നിന്ന് അപ്പം വർഷിപ്പിക്കും. പുറപ്പാട് പുസ്തകം പതിനാറാം അധ്യായം നാലാം വാക്യം. രണ്ടായിരത്തി ഇരുപത് ഓഗസ്റ്റിൽ സ്വിറ്റ്സർലൻഡിലെ ഓൾട്ടൻ നിവാസികൾ നിരത്തിൽ മഞ്ഞുപോലെ ചോക്ലേറ്റ് മൂടിയതായി കണ്ട് ഞെട്ടി. ഒരു പ്രാദേശിക ചോക്ലേറ്റ് ഫാക്ടറിയുടെ വെന്റിലേഷൻ സംവിധാനത്തിലെ തകരാർ മൂലം ചോക്ലേറ്റ് കണങ്ങൾ വായുവിലേക്ക് വ്യാപിക്കുന്നതിന് കാരണമായി. തൽഫലമായി ഭക്ഷ്യയോഗ്യമായ ചോക്ലേറ്റ് കണങ്ങൾ മഞ്ഞായി കാറ്റുകളെയും തെരുവുകളെയും മൂടുകയും നഗരം മുഴുവൻ ഒരു മിഠായി സ്റ്റോർ പോലെ മണക്കുകയും ചെയ്തു. സ്വർഗത്തിൽ നിന്ന് വീഴുന്ന രുചികരമായ അത്ഭുത ഭക്ഷണത്തെക്കുറിച്ച് ഞാൻ ചിന്തിക്കുമ്പോൾ പുറപ്പാടിലെ ഇസ്രായേൽ ജനതയ്ക്കുള്ള ദൈവത്തിൻ്റെ കരുതലുകളെക്കുറിച്ച് എനിക്ക് ചിന്തിക്കാതിരിക്കാനായില്ല. ഈജിപ്തിൽ നിന്നുള്ള നാടകീയമായ രക്ഷപ്പെടലിനെ തുടർന്ന് മരുഭൂമിയിൽ പ്രത്യേകിച്ച് ഭക്ഷണത്തിൻ്റെയും വെള്ളത്തിൻ്റെയും ദൗർബല്യത്താൽ ജനങ്ങൾ കാര്യമായ വെല്ലുവിളികൾ നേരിട്ടു. ജനങ്ങളുടെ ദുരിതം കണ്ട ദൈവം ആകാശത്തു നിന്ന് അപ്പം വർഷിപ്പിക്കുമെന്ന് വാഗ്ദാനം ചെയ്തു. പിറ്റേന്ന് രാവിലെ മരുഭൂമിയിലാകെ ഒരു നേരിയ വസ്തു പൊഴിഞ്ഞു കിടന്നു. മന്ന എന്നറിയപ്പെട്ട ഈ ദൈനംദിന ആഹാരം അടുത്ത നാൽപ്പത് വർഷത്തേക്ക് തുടർന്നു. യേശു മരുഭൂമിയിൽ വന്നപ്പോൾ ജനക്കൂട്ടത്തിന് അത്ഭുതകരമായി അപ്പം നൽകിയപ്പോൾ ദൈവം യേശുവിനെ അയച്ചതാണെന്ന് ആളുകൾ വിശ്വസിക്കുവാൻ തുടങ്ങി. എന്നാൽ താൻ തന്നെയാണ് ജീവന്റെ അപ്പമെന്നും താൽക്കാലിക അപ്പമല്ല, നിത്യജീവനെ നൽകുവാനാണ് താൻ വന്നതെന്നും യേശു പഠിപ്പിച്ചു. ആത്മീക ആഹാരത്തിനായി ആഗ്രഹിക്കുന്ന നമുക്ക് ദൈവത്തോടൊപ്പം അനന്തമായ ജീവൻ യേശു വാഗ്ദാനം ചെയ്യുന്നു. ആഴത്തിലുള്ള നമ്മുടെ ആത്മാവിൻ്റെ വാഞ്ചയെ തൃപ്തിപ്പെടുത്താനാണ് യേശു വന്നത് എന്ന് നമുക്ക് വിശ്വസിക്കുകയും യേശുവിൽ ആശ്രയിക്കുകയും ചെയ്യാം. ചിന്തിക്കുക, യേശുവിനെ നിങ്ങൾക്ക് ആവശ്യമാണെന്ന് നിങ്ങൾ എപ്പോഴാണ് തിരിച്ചറിഞ്ഞത്? എങ്ങനെയുള്ള ആത്മീക സംതൃപ്തിയാണ് നിങ്ങൾ അവനിൽ അനുഭവിച്ചത്? ദൈവത്തിന് മഹത്വം.